ഇന്ത്യയുടെ തദ്ദേശീയ യുദ്ധവിമാന പദ്ധതിയിലെ നാഴികക്കല്ലായ Tejas Mk1A യുദ്ധവിമാനം നാസിക്കിൽ നിന്ന് ഒക്ടോബർ 17 വെള്ളിയാഴ്ച പറന്നുയരും. ഹിന്ദുസ്ഥാൻ എയ്റോ ലിമിറ്റഡിനാണ് വിമാനത്തിന്റെ നിർമ്മാണ ചുമതല. പ്രതിരോധ മന്ത്രി Rajnath സിംഗ് പരിപാടിയിൽ അധ്യക്ഷനാകും. HALിന്റെ ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റിനായുള്ള മൂന്നാമത്തെ പ്രൊഡക്ഷൻ ലൈനിന്റെ ഉദ്ഘാടനവും അന്ന് നടക്കും. എന്നാൽ Tejas Mk1A യുദ്ധവിമാനം പറന്നുയരാൻ തയ്യാറെടുക്കുമ്പോഴും അതിന്റെ വിതരണത്തിലുണ്ടാകുന്ന തടസ്സം ഇന്ത്യൻ വ്യോമസേനയെ പ്രതിസന്ധിയിലാക്കുന്നു. കഴിഞ്ഞ വർഷം നടത്താനിരുന്ന പരിപാടിയിൽ കാലതാമസമുണ്ടായതിന് പ്രധാന കാരണം അമേരിക്കയിൽ നിന്നുള്ള ജിഇയുടെ F404 engine എത്തിക്കുന്നതിൽ തടസ്സമുണ്ടായതാണ്. ഇതുവരെ ഹിന്ദുസ്ഥാൻ എയ്റോ ലിമിറ്റഡിന് 4 എഞ്ചിനുകൾ മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ഒക്ടോബർ അവസാനത്തോടെ രണ്ടെണ്ണം കൂടി എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എഞ്ചിൻ വിതരണ ശൃംഖലയിലുണ്ടാകുന്ന തടസ്സമാണ് പ്രധാന പ്രശ്നമായി കമ്പനി ചൂണ്ടിക്കാട്ടുന്നത്. ഭാവിയിൽ മാസം തോറുമുള്ള കൃത്യമായ വിതരണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. എഞ്ചിനുകളുടെ വിതരണത്തിൽ സ്ഥിരത കൈവരിച്ചാൽ യുദ്ധവിമാനങ്ങളുടെ ഉൽപ്പാദനം ത്വരിതപ്പെടുത്താൻ കഴിയുമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതുവരെ ആകെ 10 MK1A വിമാനങ്ങൾ നിർമ്മിച്ച് പരീക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ അന്തിമ പരീക്ഷണ പറക്കലുകൾക്കും ആയുധ സംയോജനങ്ങൾക്കും ശേഷം മാത്രമേ യുദ്ധവിമാനങ്ങൾ പൂർണ്ണമായും വ്യോമസേനയ്ക്ക് കൈമാറൂ. ഈ മാസം MK1A യുദ്ധവിമാനങ്ങൾ കൈമാറുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടെങ്കിലും തീയതി സ്ഥിരീകരിച്ചിട്ടില്ല. വിമാനങ്ങൾ കൈമാറ്റം ചെയ്യുന്നതിലുണ്ടാകുന്ന കാലതാമസം വ്യോമസേനയ്ക്ക് വലിയ നിരാശയാണ് നൽകുന്നതെന്ന് air chief marshal BR Chaudhari ഈ മാസം ആദ്യം പറഞ്ഞിരുന്നു. ആസ്ട്ര, ആസ്ട്ര മിസൈലുകളുടെ സംയോജനം ഉൾപ്പെടെയുള്ള പ്രധാന ആയുധ പരീക്ഷണങ്ങൾക്കും Tejas Mk1A പൂർത്തിയായി കഴിഞ്ഞു. 2029ഓടെ 83 വിമാനങ്ങൾ വിതരണം ചെയ്യാനുള്ള കരാറിൽ HAL ഏർപ്പെട്ടു. സെപ്റ്റംബർ 25-ന് ഒപ്പുവെച്ച പുതിയ കരാറിൽ 2027-നും 2034-നും ഇടയിൽ വിതരണം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്ന 97 വിമാനങ്ങൾ കൂടി കൂട്ടിച്ചേർത്തു. ഇതിനോടൊപ്പം തന്നെ തദ്ദേശീയ യുദ്ധവിമാന രംഗത്തെ ഇന്ത്യയുടെ മുന്നേറ്റത്തിന്റെ ഭാഗമായി 2027ഓടെ കൂടുതൽ നൂതനമായ തേജസ് MK2 വിമാനങ്ങൾ പുറത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് HAL. Indian aerospace രംഗത്തെ നിർണായക മുന്നേറ്റമാണ് Tejas Mk1A എന്ന മൾട്ടി റോൾ കോമ്പാക്ട് വിമാനം. അത്യാധുനിക റഡാർ സംവിധാനങ്ങൾ, നൂതന ഏവിയോണിക്സ്, അത്യാധുനിക ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകൾ എന്നിവ സജ്ജീകരിച്ചിട്ടുണ്ട്. ലക്ഷ്യത്തിലേക്ക് കുതിക്കുന്ന കാര്യത്തിലും പ്രഹരശേഷിയിലും ചെറു യുദ്ധവിമാനങ്ങളിൽ ആദ്യ സ്ഥാനങ്ങളിൽ തേജസ്സുണ്ട്. മണിക്കൂറിൽ ഏകദേശം 2200 കിലോമീറ്ററാണ് വേഗത. ബ്രഹ്മോസിനടക്കമുള്ള ക്രൂയിസ് മിസൈലുകൾ വഹിക്കാനും ഇതിന് ശേഷിയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്ന പദ്ധതിയായ മേക്ക് ഇൻ ഇന്ത്യയുടെ കരുത്തിലാണ് തേജസ് പറന്നുയരുന്നത്. ഫ്ലൈറ്റ് കൺട്രോൾ സിസ്റ്റങ്ങൾ മുതൽ ഏവിയോണിക്സ് വരെയും ബ്രേക്ക് സിസ്റ്റങ്ങൾ മുതൽ ലാൻഡിംഗ് ഗിയർ വരെയും ഇന്ത്യൻ പ്രതിരോധ കമ്പനികളുടെ സംഭാവനയാണ്. ആകാശത്തിലെ അർജുൻ എന്നാണ് തേജസിനെ പ്രതിരോധ വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. അടുത്ത 4 വർഷത്തിനുള്ളിൽ യുദ്ധവിമാനങ്ങളും കൈമാറാനാണ് HAL ലക്ഷ്യമിടുന്നത്. പുതിയ വിമാനങ്ങളിൽ 64%-ലധികം തദ്ദേശീയ വസ്തുക്കൾ ഉപയോഗിച്ചാണ് നിർമ്മാണം. കൂടാതെ 2021-ലെ കരാറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 67 അധിക ഇനങ്ങൾ ഇതിൽ ഉൾപ്പെടും. പുതിയ സംവിധാനങ്ങളിൽ ഉത്തം AESA radar, സ്വയം രക്ഷാ കവച് ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട്, തദ്ദേശീയമായി വികസിപ്പിച്ച കൺട്രോൾ സർഫേസ് ആക്യുവേറ്ററുകൾ, എന്നിവ ഉൾപ്പെടുന്നു. വ്യോമ പ്രതിരോധം, സമുദ്ര നിരീക്ഷണം, ആക്രമണം എന്നിവ ഏറ്റെടുക്കുന്നതിനായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മിഗ് വിമാനങ്ങൾ വിരമിച്ചതോടെ പകരക്കാരനായി കൂടുതൽ തേജസ് യുദ്ധവിമാനങ്ങൾ എത്തുന്നത് വ്യോമസേനയ്ക്ക് കരുത്തു പകരും. മിഗിനു പകരം ആദ്യം പരിഗണിച്ചിരുന്നത് റഫാലിനെയാണ്. എന്നാൽ നിർമ്മാണ ചെലവ് നോക്കിയാലും സാങ്കേതികമായ മുൻതൂക്കം നോക്കിയാലും റഫാലിനേക്കാൾ വളരെ മുന്നിലാണ് തേജസ് MK2 എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യയിൽ നിർമ്മിച്ചാൽ ഓരോ റഫാലിനും 15 കോടി ഡോളർ വില വരും. ഒരു തേജസ് MK2-ന് 8 കോടി ഡോളറിന് താഴെ മാത്രമേ വില വരൂ. അതായത് ഒരു റഫാൽ വാങ്ങുന്ന വിലയ്ക്ക് തേജസ് MK2 രണ്ടെണ്ണം വാങ്ങാം. 114 റഫാലിന് വേണ്ടി വരുന്ന 2,10,000 കോടി രൂപയുണ്ടെങ്കിൽ ഇന്ത്യക്ക് 250 തേജസ് MK2 വിമാനങ്ങൾ വാങ്ങാൻ സാധിക്കും. News desk, Keralakaumudi.